ആദ്യമായി എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം തന്നെ പറഞ്ഞു തുടങ്ങട്ടെ. ഈ പ്രദേശത്ത് ഒരു ഓട്ടോറിക്ഷ ഞെരുങ്ങി പോകുന്ന ഒരു അവസരമാണ് നമ്മളുടെ എല്ലാവരും കണ്ണിൽ കാണപ്പെട്ടുകൊണ്ടിരുന്നത്. ദൈവത്തിന്റെ വിളിയും അതുപോലെ നമ്മുടെ പ്രവർത്തനത്തിന്റെ ഭാഗവും അതിലുപരി ഏറ്റവും എടുത്തു പറയാൻ എനിക്ക് ആഗ്രഹം മനസ്സിൽ തോന്നിക്കൊണ്ടിരിക്കുന്നത്, 10-16 വർഷം മുമ്പ് നമ്മൾ സിംഗിൾ വീടുകളായിട്ടാണ് എല്ലാവരും ഇവിടെ കഴിഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ അത് PMRA എന്നുള്ള ഒരു അസോസിയേഷൻ രൂപീകരിച്ചതുകൊണ്ട് വളരെ വിഷമഘട്ടത്തിലുള്ള പ്രയാസങ്ങളുള്ള കാര്യങ്ങളെല്ലാം ഐക്യത്തോടു കൂടി നമ്മൾ നേടിയെടുക്കാൻ വേണ്ടി അധികാരികളുടെ മുന്നിലേക്ക് എത്തിച്ചേരാൻ PMRA കമ്മിറ്റിയുടെ നേതാക്കൾക്ക് കഴിഞ്ഞു എന്നുള്ളതിൽ എനിക്ക് ഏറെ സന്തോഷത്തോടെയാണ് ഞാനിവിടെ നിങ്ങളെ എല്ലാവരും അറിയിക്കുന്നത്. മാത്രമല്ല, മുൻപ് കാലങ്ങളിൽ മാടാനത്താഴത്തേക്ക് വെള്ളമില്ല. എല്ലാ പൈപ്പുകളും ദ്രവിച്ച് മോശമായ വെള്ളമാണ് നമ്മളിവിടെ കുടിച്ചുകൊണ്ടിരുന്നത്. ഡ്രെയിനേജിലെ വെള്ളം കയറി എല്ലാവരും കഴിക്കുന്നത് ആരും തന്നെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായില്ല. എന്നാൽ PMRA കമ്മിറ്റിയുടെ രൂപീകരണത്തോടുകൂടി എല്ലാ കാര്യങ്ങൾക്കും ഐക്യത്തോടെ നിന്ന് എല്ലാം നേടിയെടുക്കണമെന്ന് വാശി പിടിച്ച് നമ്മളെല്ലാവരും പ്രയത്നിച്ച് അതോടൊപ്പം നമ്മുടെ കുടുംബാംഗങ്ങളെല്ലാം ഒറ്റക്കെട്ടാണ് എന്നുള്ള തെളിവോടുകൂടിയാണ് നമ്മളിന്നിവിടെ ഈ ഒരു സംഘടനയുടെ ഈ വഴിയുടെ വീതി കൂട്ടൽ എന്ന സ്വപ്നം 10-40 വർഷത്തോളമായില്ലേ നമ്മളിതൊക്കെ ഇങ്ങനെ ബുദ്ധിമുട്ടി വിഷമിച്ചൊക്കെ ഇവിടെ പോയിക്കൊണ്ടിരുന്നത്. ഈ അടുത്ത ദിവസങ്ങളിൽ എനിക്ക് ഏറ്റവും പ്രയാസമുണ്ടായ കാര്യങ്ങൾ, ഒരു മരണം വന്നു കഴിഞ്ഞാൽ ആ ബോഡി കൊണ്ടുപോകാൻ പോലും ഞെരുങ്ങിയാണ് നമ്മുടെ ഈ പ്രദേശം ഇന്ന് കണ്ടുകൊണ്ടിരുന്നത്. ഇതിനെല്ലാത്തിനും ഒരു സൗകര്യമായ രീതിയിൽ നമ്മുടെ പ്രദേശത്തെ വികസനം എന്നുള്ള ആ ഒരു സാധ്യത കണക്കിൽ മനസ്സിൽ വെച്ചുകൊണ്ട് ഇതെല്ലാം നമുക്ക് തരപ്പെടുത്തിയെടുക്കാൻ ദൈവം നമ്മുടെ ഒപ്പം ഇന്ന് എത്തിച്ചേർന്നിരിക്കുകയാണ്. ധന്യമുഹൂർത്തത്തിന് ഏതാനും സെക്കൻഡുകളേ ഉള്ളൂ. എന്നാലും ഞാൻ പറയും, ഒരുപാട് കാര്യങ്ങൾ നമുക്കിവിടെ നേടാനുണ്ട്. അപ്പോ ഈ വഴിയുമായിട്ട് നമുക്ക് പോസ്റ്റ് തിരിച്ചിടുന്ന ഒരു കേസുണ്ട്. അതുപോലെ തന്നെ കുറച്ച് സ്ലാബുകളുടെ പ്രശ്നങ്ങളുണ്ട്. കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട കൗൺസിലർ ഞാനിവിടെ വിളിച്ച് എല്ലാം കാണിച്ചായിരുന്നു. ഇതിലിപ്പോ സങ്കടത്തോടുകൂടി പറയാനുള്ളത്, നമ്മുടെ സെക്രട്ടറി, ജനറൽ സെക്രട്ടറി അത്യാവശ്യമായിട്ടൊരു ടൂറ് പ്രമാണിച്ച് അദ്ദേഹം ഒരു 4-5 ദിവസത്തേക്ക് പുള്ളി പുറത്തേക്ക് പോയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ അഭാവത്തിലാണെങ്കിലും മനസ്സിന് വിഷമമുണ്ടെങ്കിലും അദ്ദേഹം കൂടി ഇതിനകത്ത് ഒരുപാട് ഈ പ്രശ്നത്തിന് നമ്മുടെ ഒപ്പം കൂടി പ്രയത്നിച്ച മനുഷ്യനാണ്. എന്തായാലും എല്ലാവരുടെയും ഈശ്വരാനുഗ്രഹം നമുക്കിന്നിവിടെ കാണാൻ എനിക്ക് സന്തോഷമാണ്. നമ്മളുടെ ക്ഷണം അനുസരിച്ചിട്ട് നമ്മുടെ ഗുഡ് എർത്ത്, മൈത്രി എല്ലാവരും തന്നെ നമ്മുടെ ഒപ്പം കൂടിയിട്ടുണ്ട്. അത്യാവശ്യം കുട്ടികളുടെ സ്കൂളിലേക്കുള്ള പോകുന്ന ഒരു ടൈം ആയതുകൊണ്ടാണ് കുറച്ച് പേരുടെ ഒരു അഭാവം നമ്മളിവിടെ അനുഭവിക്കുന്നത്. എന്നിരുന്നാലും ഇത്രയും ഭംഗിയായിട്ട് നമ്മുടെ സന്തോഷങ്ങളിവിടെ അങ്ങും പകർന്ന് കാണിക്കാനും ഇതെല്ലാം നടപ്പിലായി, അല്ലെങ്കിൽ ഒരു അസോസിയേഷൻ മാടവനത്താഴം ഇവിടെ എന്ത് ചെയ്തു, അല്ലെങ്കിൽ എന്തെല്ലാം ചെയ്യാൻ കഴിവുണ്ടായി എന്നുള്ളത് നമുക്കിവിടെ തെളിയിക്കാൻ കഴിഞ്ഞിരിക്കുകയാണ്. ഇത് മറ്റു അസോസിയേഷനും കാണുക.
കൂടി നിന്നാൽ, പിൻബലത്താൽ, എല്ലാവരും പിൻബലമുണ്ടെങ്കിൽ തീർച്ചയായും ഏത് മലയും നമുക്ക് ചുമന്നുകൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതിന്റെ തെളിവും കൂടിയാണ് ഇന്ന് ഇത്. ഈ ധന്യമുഹൂർത്തത്തിൽ എത്തിച്ചേർന്ന എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ സന്തോഷങ്ങൾ ഞാൻ അറിയിക്കുകയാണ്. എന്താ പറയണതെന്ന് അറിയില്ല. ഒരുപാട് കാലത്തെ സ്വപ്നം ഇന്ന് പൂവണിയുന്ന ഈ സമയം എന്തായാലും എല്ലാവരോടും നല്ല വാക്കുകൾ തന്നെ പറയാണ്. ഈ സമയത്ത് എനിക്ക് വളരെ വേണ്ടപ്പെട്ട നൗഫലിക്കൊക്കെ ഓടിയെത്തുന്നുണ്ട്. ബിസിനസ്സുകാരാണ്, തിരക്കുണ്ടെങ്കിലും നമ്മുടെ ക്ഷണം സ്വീകരിച്ച അദ്ദേഹം എല്ലാം എത്തിയിട്ടുണ്ട്. ഇതെല്ലാം ഒരു സന്തോഷത്തിന്റെ നിമിഷങ്ങളാണ്. എന്നാലും അതുപോലെ തന്നെ നമ്മുടെ സെക്രട്ടറി ഇവിടെ ഇല്ല, അത് സങ്കടമുണ്ട് കേട്ടോ. സത്യത്തിൽ അദ്ദേഹവും ഒരുപാട് ഓടിയ മനുഷ്യനാണ്. ഇപ്പൊ ഈ ധന്യമുഹൂർത്തത്തിൽ ഞാൻ നിങ്ങളുടെ കൂടി നമ്മുടെ റിബൺ കട്ട് ചെയ്യുന്ന ആ ചടങ്ങിലേക്ക് ഞാൻ നീങ്ങി.